ഇനി പറയുന്ന ചില വീടുകളിൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകൾ വരികയില്ല. അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകൾ പ്രവേശിക്കാത്ത 12 തരത്തിലുള്ള വീടുകളുണ്ട്. ആ വീടുകളിൽ എന്തുകൊണ്ടാണ് മലക്കുകൾ പ്രവേശിക്കാത്തത്? അതിൻ്റെ കാരണം എന്താണ്? നമുക്കൊന്ന് കേൾക്കാം. ഇന്ന് നമ്മുടെ ഫുട്ബോൾ താരങ്ങൾ മെസ്സിയുടെയും നെയ്മറിൻ്റെയും ഉൾപ്പെടെ ക്രിക്കറ്റ് താരങ്ങളുടെയും സിനിമാ നടീനടന്മാരുടെയും ശരീരത്തിലൊക്കെ കാണുന്ന പച്ച കുത്തുക, ടാറ്റു കുത്തൽ ഇന്ന് വ്യാപകമായി കൊണ്ടിരിക്കുന്നു. ഇസ്ലാമികപരമായി ടാറ്റു കുത്തുന്നത് അനുവദനീയമാണോ? അതും നമുക്കിതിലൂടെ വിശദമായി ചർച്ച ചെയ്യാം. നമ്മളിൽ ചില ആളുകളുടെ വീടുകൾ വലിയ 2 നിലയും 3 നിലയുമുള്ള വീടുകളുണ്ട്, വലിയ സുഖ സൗകര്യങ്ങളുള്ള വീടുകളുണ്ട്. ആ വീട്ടിൽ എപ്പോഴും രോഗങ്ങളാണ്, ഒരു സന്തോഷവുമില്ല, എപ്പോഴും പ്രയാസമാണ്. എന്നാൽ നമ്മുടെ അയൽവാസിയായ ചെറിയ കുടിൽ എപ്പോഴും സന്തോഷമാണ്, അവർക്കെപ്പോഴും വലിയ ആഹ്ലാദമാണ്. എന്തേ നമ്മുടെ വീട്ടിൽ അള്ളാഹുവിൻ്റെ ബറക്കത്തും റഹ്മത്തുമില്ല? അതിൻ്റെ കാരണം ഇനി പറയാൻ പോകുന്ന ചില കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ ഉള്ളതുകൊണ്ടാണ്. അതിനെ സൂക്ഷിച്ചാൽ നമ്മുടെ വീട്ടിൽ അള്ളാഹുവിൻ്റെ റഹ്മത്തുണ്ടാകും. കേൾക്കാം വിശദമായി ഈ വീഡിയോയിലൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ പരിശോധിക്കുന്ന വീഡിയോ, നമുക്കറിയാം അള്ളാഹു തആല നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വീട് എന്നുള്ളത്. നമുക്ക് സ്വസ്ഥമായി താമസിക്കുവാൻ, നമ്മുടെ മക്കൾ, നമ്മുടെ ഭാര്യ എല്ലാവർക്കും ഒന്നിച്ചിരിക്കുവാനും അതുപോലെ തന്നെ നമുക്ക് സ്വസ്ഥമായി ഒന്ന് കിടന്നുറങ്ങുവാനും സാധിക്കുന്ന ആലയമാണ് വീട് എന്നുള്ളത്. വീട് പല രൂപത്തിലുണ്ട്. ചിലപ്പോൾ വാടക വീട്ടിൽ കിടക്കുന്നവരുണ്ടാവാം, അല്ലെങ്കിൽ സ്വന്തമായ വീടുകളിൽ കിടക്കുന്നവരുണ്ടാവാം, അല്ലെങ്കിൽ ഫ്ലാറ്റുകളിൽ താമസിക്കുന്നവർ, അല്ലെങ്കിൽ ചില റൂമുകൾ, വീട് എന്ന് പറയാൻ പറ്റാതെ ഒരു റൂം, ഒറ്റ റൂം, ആ റൂമിൽ തന്നെ എല്ലാ സൗകര്യങ്ങളും ഒതുക്കിയിട്ടുള്ള അങ്ങനെ ജീവിക്കുന്നവരുണ്ട്. അപ്പോൾ എന്താവട്ടെ, നമുക്ക് കിടന്നുറങ്ങാൻ പറ്റുന്ന, സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്ന ഒരു സ്ഥലം, അത് അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹമാണ്. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് ആ അനുഗ്രഹമാകുന്ന നമ്മുടെ വീട്ടിലേക്ക് ഏത് സമയത്തും ആര് വരണം? റഹ്മത്തിൻ്റെ മലക്കുകൾ വരണം. ഈ റഹ്മത്തിൻ്റെ മലക്കുകൾ നമ്മുടെ വീട്ടിലേക്ക് വന്നാൽ മാത്രമേ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള വലിയ സലാമത്ത്, സമാധാനം നമ്മുടെ വീട്ടിലും നമ്മുടെ കുടുംബത്തിലും ഉണ്ടാവുകയുള്ളൂ. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് 12 തരം വീടുകളിൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകൾ കടന്നു വരികയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ പഠിച്ച് ചർവിത ചർവണം നടത്തിയ മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ പല പല കിതാബുകളിൽ രേഖപ്പെടുത്തിയ കാര്യങ്ങളെല്ലാം കൂടി ഒറ്റ വീഡിയോയായിട്ട് നമ്മൾ പറയുകയാണ്. 12 തരം വീടുകളിൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകൾ കടന്നു വരികയില്ല.
നമുക്കറിയാം, ഈമാൻ കാര്യത്തിൽ നമ്മൾ വിശ്വസിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാരണം, ഈമാൻ കാര്യത്തിലെല്ലാം പ്രധാനപ്പെട്ടതാണ്. അതിൽ അതിപ്രധാനപ്പെട്ട ഒന്നാണ് അള്ളാഹുവിൻ്റെ മലക്കുകളിൽ വിശ്വസിക്കുക. അള്ളാഹുവിൻ്റെ മലക്കുകൾ നമ്മൾ മദ്രസ തൊട്ടേ പഠിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രവാചകന്മാർക്കെല്ലാം അള്ളാഹു താല വഹീ കൊടുക്കുക എന്ന ജോലി ഏൽപ്പിച്ചിരിക്കുന്നത് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമയാണ്. അതുപോലെ തന്നെ മഴ, ഇടി, കാറ്റ്, മിന്നൽ തുടങ്ങിയ ജോലിയെല്ലാം അതിൻ്റെ കാര്യങ്ങളൊക്കെ അള്ളാഹു താല ഏൽപ്പിച്ചിരിക്കുന്നത് മീകായിൽ അലൈഹിസ്സലാത്തു വസ്സലാമയാണ്. സൂറെന്ന കാഹളത്തിൽ ഊതുന്ന ജോലിയാണ് മഹാനായ ഇസ്രാഫീൽ അലൈഹിസ്സലാത്തു വസ്സലാം. അതുപോലെ തന്നെ മനുഷ്യരാകുന്ന മനുഷ്യർ, അതുപോലെ ജിന്നുകൾ, മറ്റ് ജന്തുജീവജാലങ്ങൾ എല്ലാത്തിൻ്റെയും റൂഹിനെ പിടിക്കുന്ന, ആത്മാവിനെ പിടിക്കുന്ന ജോലിയാണ് അസ്രായിൽ അലൈഹിസ്സലാത്തു വസ്സലാം. മുൻകർ നക്കീർ എന്ന് പറയുന്ന രണ്ട് മലക്കുകളുണ്ട്. ആ മലക്കുകളുടെ ജോലി ഖബറിൽ വരുന്ന ആളുകളെ ചോദ്യം ചെയ്യുക എന്നുള്ള ജോലിയാണ്. റക്കീബ് അതീദ് എന്ന് പറയുന്ന രണ്ട് മലക്കുകളുണ്ട്. അതായത് ഒരു മനുഷ്യന്റെ വലത് തോളിലും ഇടത് തോളിലും ഇരിക്കുന്ന നന്മയും തിന്മയും രേഖപ്പെടുത്തുന്ന രണ്ട് മലക്കുകളാണ്. മാലിക് എന്ന മലക്കുണ്ട്, നരകത്തെ കാക്കുന്ന മലക്കാണ്. അതുപോലെ റിളുവാൻ എന്ന മലക്കുണ്ട്, അത് സ്വർഗത്തെ കാക്കുന്ന മലക്കാണ്. ഇങ്ങനെ 10 മലക്കുകളുടെ പേരുകൾ നമ്മളൊക്കെ മദ്രസയിൽ പഠിച്ചിട്ടുണ്ട്. ഇതല്ലാത്ത കോടാനു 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 വരുന്ന മലക്കുകളെ അള്ളാഹു തആല ഭൂമി ലോകത്ത് സൃഷ്ടിച്ചിട്ടുണ്ട്. ഇതിൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകളുണ്ട്, അതായത് റഹ്മത്തുമായിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന മലക്കുകൾ. അതുപോലെ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള ബറക്കത്തുമായി ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന മലക്കുകൾ. അതുപോലെ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള മഗ്ഫിറത്ത്, പാപമോചനവുമായിട്ട് ഇറങ്ങി വരുന്ന മലക്കുകളുണ്ട്. അതുപോലെ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള ശിക്ഷയുമായിട്ട് ഇറങ്ങി വരുന്ന മലക്കുകളുമുണ്ട്. ഇങ്ങനെ നാല് വിധത്തിലുള്ള മലക്കുകളാണ്. ഇതിൽ അള്ളാഹുവിൻ്റെ റഹ്മത്തും അള്ളാഹുവിൻ്റെ ബറക്കത്തും അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത്, ഈ മൂന്നുമായിട്ട് ഒരു 12 വീടുകളിൽ അള്ളാഹുവിൻ്റെ ഈ മലക്കുകൾ പ്രവേശിക്കുകയില്ല എന്ന് മഹാന്മാർ പറയുന്നു. അതിലൊന്നാമത്തെ വീട് പഠിച്ചു വെച്ചോ. ഒന്നാമത്തെ വീട് ദാറുൻ ഫീഹൽ കൽബ്. ഒന്നാമത്തെ വീട് മഹാന്മാർ പറയുന്നു പട്ടികളുള്ള, നായയുള്ള വീടാണ്. നായയുള്ള വീടാണ്. ഇന്ന് നമ്മുടെ നാട്ടിലൊക്കെ നായയെ വളർത്താറുണ്ട്. അതിനെ എങ്ങനെയാണ് വളർത്തുന്നത്? വലിയൊരു സ്റ്റാറ്റസ് ആയിട്ട്, അല്ലെങ്കിൽ ഒരു പൊങ്ങച്ചത്തിന് വേണ്ടി ആളുകൾ വരുമ്പോൾ ഓ പട്ടിയുള്ള വീടാണ് എന്ന് ആളുകൾ പറയണം. അതുപോലെ തന്നെ പട്ടിയെ വളർത്തുക മാത്രമല്ല, അത് സ്വന്തം ഒരു മോനെ പോലെ അല്ലെങ്കിൽ മോളെ പോലെ കരുതിയിട്ട് തൻ്റെ വീടിൻ്റെ ഉള്ളിൽ ബെഡ്റൂമിൽ ഉൾപ്പെടെ ബാത്റൂമിൽ ഉൾപ്പെടെ കിച്ചൺ ഉൾപ്പെടെ എല്ലാ സ്ഥലങ്ങളിലും കയറി ഇറങ്ങാനുള്ള സ്വാതന്ത്ര്യം അതുപോലെ തന്നെ പട്ടിക്ക് വേണ്ടി പ്രത്യേക ഭക്ഷണം, പ്രത്യേക മുറി, അതുപോലെ പ്രത്യേക ശുചീകരണ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം ചെയ്യുന്ന ഒരു രൂപത്തിലേക്ക് ഇന്നുള്ള കാലത്തിലെ ആധുനിക മനുഷ്യർ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ പല മുസ്ലിമീങ്ങളുടെ വീട്ടിലും ഈ നായയെ വളർത്തുന്നുണ്ട്. അത് നമുക്ക് പാടില്ലാത്തതാണ്. നായയെ വളർത്താം, ഇസ്ലാം നമുക്ക് അനുവാദം നൽകുന്നുണ്ട്. 2-3 കാരണങ്ങൾ. ഒന്ന്, നമ്മുടെ കൃഷി സംരക്ഷിക്കാൻ. രണ്ട്, നമ്മുടെ വീട് കാക്കാൻ. അതായത് കള്ളന്മാർ ഒരുപാടുള്ള കൊള്ളക്കാരുള്ള സ്ഥലമാണ്. ആ സ്ഥലങ്ങളിൽ അവരുടെ ആ ഉപദ്രവത്തിൽ നിന്നും രക്ഷ കിട്ടാൻ നായയെ വളർത്താം. അതുപോലെ കള്ളന്മാരുടെ ശല്യം, ആ ശല്യമില്ലാതിരിക്കാൻ നായയെ വളർത്താം. അതുപോലെ വേട്ടയ്ക്ക് വേണ്ടി നായയെ വളർത്താം. അതുപോലെ നമുക്കൊരുപാട് ആടുകളുണ്ട്, പശുക്കളുണ്ട്. അപ്പോൾ മറ്റു ഉപദ്രവകരമായ ജീവികളിൽ നിന്നും സംരക്ഷിക്കാൻ നായയെ വളർത്താം. ഈ പറയപ്പെട്ട കാരണങ്ങൾക്കല്ലാതെ നായയെ വളർത്താൻ ഇസ്ലാം അനുവാദം നൽകുന്നില്ല. ഇന്ന് നമ്മുടെ പല മുസ്ലിം വീടുകൾ, ആ മുസ്ലിമീങ്ങളുടെ വീട് പോട്ടെ, അവർക്കത് വളർത്തുകയോ വളർത്താതിരിക്കുകയോ എന്തും ചെയ്യാം. കാരണം അവരുടെ മതം അതൊക്കെ അനുശാസിക്കുന്നുണ്ട്. പരിശുദ്ധമായ ഇസ്ലാം നായയെ വളർത്താൻ പറയുന്നില്ല. പറയുന്നുണ്ട് എന്തിന്? ഇപ്പൊ പറഞ്ഞ ഈ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം. ഇന്ന് പല മുസ്ലിം വീടുകളിലും നായയെ വളർത്തുന്നത്, ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഒരുപാട് ചെറിയ നായയുണ്ട്. അതുപോലെ കാണാൻ ഒരു ക്യൂട്ട്നെസ്, കാണുമ്പോൾ ഒരു രസം തോന്നുന്ന പൊക്കം കുറഞ്ഞത്, അതുപോലെ മുഴുവനും രോമമുള്ള ഒരുപാട് നായ്ക്കുട്ടികളുണ്ട്. അതിനെയൊക്കെ വളർത്തുന്നു. എന്തിന്? ഒരു കാരണവുമില്ല, വെറുതെ ഒരു നായ വീട്ടിലുണ്ടാവുക. അത് പാടില്ലാത്തതാണ്. അങ്ങനെ നായയെ ഈ പറയപ്പെട്ട കാരണങ്ങൾക്കല്ലാതെ വളർത്തുന്ന വീടുകളിൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകൾ പ്രവേശിക്കുകയില്ല. രണ്ടാമത്തേത് രൂപം, കോലം അതൊക്കെ ഉള്ള വീടുകളാണ്. ഇപ്പോൾ ആധുനികപരമായി വലിയ ബംഗ്ലാവ് പോലെ 2ഉം 3ഉം ഒക്കെ നിലയുള്ള വീടുകൾ പണിയുന്നുണ്ട്. അതൊക്കെ പൈസ ഉള്ളവർക്ക് അതനുസരിച്ച് ചെയ്യാം, ഇസ്രാഫ് ആവരുത് എന്ന് മാത്രം. അപ്പോൾ ഈ വീട് പണിയുമ്പോൾ വീടിൻ്റെ മുന്നിൽ ചെറിയൊരു പൂന്തോട്ടം പോലെ ഉണ്ടാകും, ഒരു ഗാർഡൻ ഉണ്ടാകും, ചിലപ്പോൾ ചെറിയ കുളം പോലെ ഉണ്ടാകും. ആ കുളത്തിൽ താമര വെച്ചിട്ടുണ്ടാകും. ആ താമരക്ക് ഉള്ളിലൂടെ അല്ലെങ്കിൽ താമരയുടെ ചുവട്ടിലായി ഒരു കൊറ്റി നിൽപ്പുണ്ടാകും. ഒരു കൊറ്റി അത് പണിത് വെച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ കൊക്ക് എന്ന് പറയും, കൊക്കിൻ്റെ രൂപമുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ആനയുടെ രൂപം. അതുപോലെ നമ്മൾ കയറി വരുമ്പോൾ ഗേറ്റിൻ്റെ രണ്ട് ഭാഗത്ത്, ഗേറ്റിൻ്റെ മുകളിൽ അവിടെയായിട്ട് സിംഹത്തിൻ്റെ രൂപം വെച്ചിട്ടുണ്ടാകും. അല്ലെങ്കിൽ ചിലപ്പോൾ മനുഷ്യരുടെ രൂപം വെച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ പക്ഷികളുടെ രൂപമൊക്കെ വെച്ചിട്ടുണ്ടാകും. ഇങ്ങനെയുള്ള രൂപങ്ങൾ ഒരു വീടിൻ്റെ മുന്നിൽ നമ്മൾ വെച്ചിട്ടുണ്ട് എങ്കിൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഹദീസ് പഠിച്ച പണ്ഡിതന്മാർ പറയുന്നു, ആ വീടുകളിലേക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകൾ പ്രവേശിക്കുകയില്ല.
ഈ പറയപ്പെട്ട രൂപങ്ങൾ വെച്ചത് നമ്മൾ തന്നെയാണ്, നമ്മൾ തന്നെ വെച്ചിട്ടുള്ളതാണ്. ഇത് കേൾക്കുമ്പോൾ പല ആളുകളും ചോദിക്കും, ഉസ്താദെ അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ വീടിൻ്റെ നേരെ വാതിക്കെ ഒരു ഗാന്ധിയുടെ പ്രതിമയുണ്ട്, അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ മലക്കുകൾ പ്രവേശിക്കില്ലേ? അതല്ല, അതൊന്നും എന്താ ഒരു ചോദ്യമേ അല്ല. കാരണം എന്താണ്? ആ ഗാന്ധിയുടെ രൂപം വെച്ചത് നമ്മളല്ലല്ലോ വെച്ചത്. നമുക്കത് ആ ഒരു ഗാന്ധിയുടെ രൂപം അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ ഒരു നേതാവിൻ്റെ ഒരു രൂപം, ഒരു കോലം അവിടെ വെച്ചിട്ടുണ്ട്. അത് നമ്മളല്ല വെച്ചത്, അതും നമ്മളുമായിട്ടൊരു ബന്ധവുമില്ല. ഈ പറഞ്ഞത് നമ്മുടെ വീടിൻ്റെ ഗേറ്റിൻ്റെ ഉള്ളിലേക്ക് കടന്നാൽ കൊറ്റി ഒരു സ്ഥലത്ത്, അല്ലെങ്കിൽ ഒരു പൂച്ചയുടെ രൂപം ഒരു സ്ഥലത്ത്, അല്ലെങ്കിൽ ഒരു പട്ടിയുടെ രൂപം ഒരു സ്ഥലത്ത്, ആനയുടെ രൂപം ഒരു സ്ഥലത്ത്, അത് നമ്മൾ വരുന്ന ആളുകളെ ആകർഷിക്കാൻ, ഒരു ആകർഷണമുണ്ടാവാൻ, ഒരു രസത്തിന്, എന്താ പറയുക, ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി ഒരു രൂപമൊക്കെ വെച്ച് കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകൾ പ്രവേശിക്കുകയില്ല. പരിശുദ്ധമായ ഇസ്ലാം പ്രധാനമായും കടന്നു വന്ന ആ ഒരു സിറ്റുവേഷൻ, അതായത് ഇസ്ലാം തുടങ്ങിയ ആ ഒരു കാലഘട്ടം വിഗ്രഹാരാധനകൾ ഒരുപാടുണ്ടായ കാലമാണ് നബി തങ്ങളുടെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത്. ആ സമയത്താണ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്, നിങ്ങളുടെ വീടുകളിൽ വിഗ്രഹങ്ങളോ വിഗ്രഹങ്ങളുടെ രൂപങ്ങൾ, അവരുടെ വിഗ്രഹങ്ങളുടെ ഫോട്ടോകൾ പോലും വെക്കാൻ പാടില്ല, പ്രതിമകൾ പോലും വെക്കാൻ പാടില്ല. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിൽ റഹ്മത്തിൻ്റെ മലക്കുകൾ പ്രവേശിക്കുകയില്ല. പിന്നെ പല ആളുകളും ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ഉസ്താദെ അങ്ങനെ ഫോട്ടോ വെക്കാൻ പാടില്ല എങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ വരുന്ന പത്രം, അത് മലയാള മനോരമയാവട്ടെ, മാതൃഭൂമിയാവട്ടെ, മാധ്യമമാവട്ടെ, ചന്ദ്രിക, സുപ്രഭാതം, ഏത് പത്രമാവട്ടെ, സിറാജ് ഉൾപ്പെടെ എല്ലാ പത്രത്തിലും ഒരുപാട് ഫോട്ടോകൾ വരും. മന്ത്രിമാരുടെ ഫോട്ടോ, അതല്ല കായിക താരങ്ങൾ, ഇപ്പോൾ കായിക താരങ്ങളുടെ ഫോട്ടോ കൊണ്ട് പത്രങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്. അപ്പം അതുമൊക്കെ ഒരു ഫോട്ടോയല്ല. അപ്പോൾ അതൊക്കെ ഞങ്ങളുടെ വീട്ടിൽ, ഞങ്ങളുടെ വീടിൻ്റെ ഉമ്മറപ്പടിയിൽ കിടപ്പുണ്ടാകും, അല്ലെങ്കിൽ ഡൈനിങ് ടേബിളിൽ കിടപ്പുണ്ടാകും. അപ്പോൾ ആ സമയത്ത് ഞങ്ങളുടെ വീട്ടിലേക്ക് മലക്കുകൾ പ്രവേശിക്കുമോ? ഇല്ലല്ലോ. അങ്ങനെയല്ല, ഇതൊന്നുമല്ല നമ്മൾ പറഞ്ഞത്. പത്രത്തിൽ വന്ന ഫോട്ടോ കണ്ട് മലക്കുകൾ തിരിച്ചു പോകും, അങ്ങനെയല്ല. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൻ്റെ ഷോക്കേസിൽ നമ്മൾ എന്ത് വെച്ചിട്ടുണ്ട്? ഒരു ഷീൽഡ് വെച്ചിട്ടുണ്ട്. ആ ഷീൽഡിൽ ചെറിയ രൂപത്തിൽ നമ്മുടെ മോൻ്റെ ഫോട്ടോയുണ്ട്. അതെന്താ നമ്മൾ വെച്ചിരിക്കുന്നത്? മോൻ്റെ ഫോട്ടോ നമ്മളൊരു ആരാധനയായിട്ട് വെച്ചിരിക്കുന്നതല്ല, അല്ലെ, ആരാധിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതല്ല. അത് നമുക്ക് മോനിക്കൊരു സമ്മാനം കിട്ടിയപ്പോൾ നമ്മളവിടെ വെച്ചതാണ്. അവിടെ അഫൂവ് ചെയ്യപ്പെടുന്നുണ്ട്, അവിടെ മാപ്പ് ചെയ്യപ്പെടുന്നുണ്ട്. എന്നാലും അങ്ങനെ ഷോക്കേസിൽ വെക്കാതിരിക്കലാണ് നല്ലത്. അതൊരു സൂക്ഷ്മതയാണ്. ഇനി അഥവാ വെച്ച് കഴിഞ്ഞാൽ തന്നെ അതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. കാരണം ഇവിടെ വിഗ്രഹങ്ങളുടെ സൂറത്തുകൾ, ഫോട്ടോകൾ വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ചില വീടുകളിൽ മരിച്ച ആളുകളുടെ ഫോട്ടോ, മരിച്ച വാപ്പാൻ്റെ ഫോട്ടോ, മരിച്ച ഉമ്മാൻ്റെ ഫോട്ടോ, എന്നിട്ട് നോക്കി ഇടക്ക് ഒരു ആത്മനിർവൃതി കൊള്ളു, ഓ എൻ്റെ വാപ്പാനെ നോക്കിയേ, എൻ്റെ ഉമ്മാനെ നോക്കിയേ, അത് പാടില്ലാത്തതാണ്, അത് പാടില്ലാത്തതാണ്. ഇപ്പോൾ നമ്മുടെ ഫുട്ബോൾ കളിക്കാർ നെയ്മറിൻ്റെയും മെസ്സിയുടെയൊക്കെ ഫോട്ടോ പല വീടുകളിലും പല ഭിത്തികളിലും നിറച്ച് ഒട്ടിച്ചു വെച്ചിരിക്കുകയാണ്, അങ്ങനെ ഒട്ടിച്ചു വെക്കുന്നത് പ്രോത്സാഹിപ്പിക്കപ്പെടാൻ പാടില്ല. അതൊക്കെ എടുത്ത് മാറ്റേണ്ടതാണ്. കാരണം ഇനി വരുന്ന തലമുറ അത് തെറ്റിദ്ധരിച്ച് മറ്റ് പല ആരാധനകളിലേക്കും പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഫോട്ടോകൾ വീട്ടിൽ ഒട്ടിച്ചു വെക്കുന്നതിനെ നിരുത്സാഹപ്പെടുത്തണം. അത് ചെയ്യാതിരിക്കലാണ് നല്ലത്. സൂക്ഷ്മത, അങ്ങനെ ചെയ്യാൻ പാടില്ല. അത് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ ചില ചോദ്യങ്ങൾ വരും. അങ്ങനെയാണെങ്കിൽ ഉസ്താദെ, ഞങ്ങളുടെ വീട്ടിൽ കൊച്ചു കുട്ടികളുണ്ട്. കൊച്ചു കുട്ടികൾ ഈ ഡോള് വെച്ച് കളിക്കും അല്ലേ? ഡോള് വെച്ച് കളിക്കും. അതിൽ പട്ടിയുടെ രൂപമുള്ളത്, പൂച്ചയുടെ രൂപമുള്ളത്, കടുവയുടെ രൂപമുള്ളത് അതൊക്കെ ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും? അതൊന്നും ഈ പറഞ്ഞതിൽ ഉൾപ്പെടുകയില്ല. നമ്മുടെ കുട്ടികൾ കളിക്കുന്ന ടോയ്സുകൾ, അത് പാവ, അത് പൂച്ചയുണ്ടാകും, പട്ടിയുണ്ടാകും, മറ്റ് ജീവികളുടെ കോലങ്ങളൊക്കെ ഉണ്ടാകും. അതൊന്നും ഈ പറഞ്ഞതിൽ ഉൾപ്പെടുകയില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഷോക്കേസിൽ നമ്മൾ ഒരു രസത്തിന് വേണ്ടി നമ്മൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നു, അല്ലെങ്കിൽ നമ്മുടെ മകൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ ഒരു നല്ലൊരു ഒരു പക്ഷിയുടെ രൂപം കൊണ്ടുവന്നു, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ചെറിയൊരു പൂച്ചയുടെ രൂപം കൊണ്ടുവന്നു. ആ നല്ല രസമുണ്ട് കാണാൻ, അതിവിടെ തന്നെ ഇരിക്കട്ടെ. ഷോക്കേസിൽ വെക്കുന്ന എത്രയോ വീട്ടുകാരുണ്ട്. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ഷോക്കേസിലേക്കൊന്ന് നോക്കിയേ, എത്ര പട്ടിയും പൂച്ചയും കടുവയും സിംഹമൊക്കെ എത്ര ചെറിയ ചെറിയ രൂപങ്ങൾ ഇരിപ്പുണ്ടാകും. അതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റി വെക്കുക. നമ്മുടെ ആ ഷോക്കേസിൽ വെക്കാൻ പാടില്ല. ഇത് ഞാൻ നിങ്ങളോട് ഒരു ദേഷ്യപ്പെട്ടുകൊണ്ട് പറയുന്നതല്ല, ദീനിൻ്റെ നിയമമാണ് ഞാൻ പറയുന്നത്. ഏതാണ് കുഴപ്പമില്ല, നമ്മുടെ കുട്ടികൾ കളിക്കുന്ന ഡോളുകൾ കുഴപ്പമില്ല. അത് നമ്മുടെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി അവരുടെ ഒരു രസത്തിനും ഒരു സുഖത്തിനും വേണ്ടി നമ്മൾ വാങ്ങിക്കൊടുത്തതാണ്. അതല്ലാതെ അത് ഒരു രൂപമായിട്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ വെച്ചതല്ല. അപ്പോൾ അത് കുഴപ്പമില്ല. അപ്പോൾ രൂപങ്ങളുള്ള കോലങ്ങളുള്ള വീട്ടിലേക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകൾ പ്രവേശിക്കുകയില്ല. മൂന്നാമത് പറയുന്നു കനീസകൾ. കനീസകൾ എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ പള്ളികൾ. കാരണം ആ ക്രിസ്ത്യൻ പള്ളികളുടെ ഉള്ളിൽ എന്താ ഉള്ളത്? അവരുടെ ഈശോയുടെ മറിയത്തിൻ്റെയൊക്കെ ഒരുപാട് രൂപങ്ങളും ഫോട്ടോകളൊക്കെ ഉള്ളതാണ്. അപ്പം അതുപോലത്തെ സ്ഥലങ്ങൾ, അത് ക്രിസ്ത്യൻ പള്ളികൾ എന്ന് പറയുമ്പോൾ ആ രൂപങ്ങളുള്ള ക്രിസ്ത്യൻ വീടുകളുണ്ടാവാം. നമ്മുടെ വിശ്വാസപ്രകാരം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ റഹ്മത്തിൻ്റെ മലക്കുകൾ പ്രവേശിക്കുകയില്ല. നാലാമത്തെ വീടെന്ന് പറഞ്ഞാൽ ശിർക്ക് ചെയ്യപ്പെടുന്ന വീടാണ്. ഇപ്പോൾ നമ്മുടെ ഹൈന്ദവ സഹോദരന്മാരൊക്കെ ഉണ്ട്, അവരുടെ വിഗ്രഹങ്ങളൊക്കെ വെച്ച് ആരാധിക്കുന്ന ഒരുപാട് വീടുകളുണ്ട്, അമ്പലങ്ങളുണ്ട്. അതുപോലുള്ള സ്ഥലങ്ങളിൽ റഹ്മത്തിൻ്റെ മലക്കുകൾ പ്രവേശിക്കുകയില്ല എന്ന് കാണുവാൻ സാധിക്കും. കാരണം ഈ പറയപ്പെട്ട രണ്ട് സ്ഥലങ്ങളിലൊക്കെ അള്ളാഹുവിനെ അല്ലാത്തവരെ ആരാധിക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പം അതുകൊണ്ട് ആ സ്ഥലങ്ങളിലൊന്നും അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകൾ പ്രവേശിക്കുകയില്ല.
അത് അവരുടെ വിശ്വാസമാണ്, അത് അവരങ്ങനെ ചെയ്യട്ടെ. നമ്മൾ അവരുടെ വിശ്വാസത്തെ എതിർത്തതല്ല. നമ്മുടെ വിശ്വാസപ്രകാരം റഹ്മത്തിന്റെ മലക്ക് അങ്ങോട്ട് കടക്കില്ല എന്ന് പറഞ്ഞു എന്ന് മാത്രം. അഞ്ചാമത്തേത് ദാറുൻ ഫീഹ ശാരിബുൽ ഖംർ, കള്ളുകുടിയനുള്ള ഒരു വീട്ടിൽ റഹ്മത്തിന്റെ മലക്കുകൾ പ്രവേശിക്കുകയില്ല എന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കള്ളുകുടി എന്ന് പറയുമ്പോൾ കഞ്ചാവ് ഉപയോഗിക്കുന്ന മകനുണ്ടോ, അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ജ്യേഷ്ഠനുണ്ടോ, അനിയനുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ മകനുണ്ടോ, മരുമകനുണ്ടോ, നമ്മുടെ ഭർത്താവുണ്ടോ, കള്ളു കുടിക്കുന്ന ഭർത്താവുണ്ടോ, ആ വീട്ടിലേക്ക് റഹ്മത്തിന്റെ മലക്കുകൾ പ്രവേശിക്കുകയില്ല. ഇത് കേൾക്കുമ്പോൾ പല ഉമ്മമാർക്കും പ്രയാസമാണ്. അവരൊക്കെ ദുആ ചെയ്യാൻ പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവിന് നിസ്കാരമുണ്ട്, നോമ്പുണ്ട്, എല്ലാമുണ്ട്, പക്ഷേ കള്ളു കുടിക്കുന്ന ഒരു സ്വഭാവമുണ്ട് ഉസ്താദേ എന്ന് ഒരുപാട് ഉമ്മമാർ പറയാറുണ്ട്. അള്ളാഹുവെ, അവർക്കെല്ലാം നീ ഹിദായത്ത് കൊടുക്കണേ റഹ്മാനെ, എല്ലാ ദുസ്വഭാവങ്ങളെ തൊട്ട് ഞങ്ങളെല്ലാവരെയും കാക്കണേ അള്ളാഹ് എന്ന് ദുആ ചെയ്യുകയാണ്. എൻ്റെ ഉമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കുക, ആ സ്വഭാവമുണ്ട് എങ്കിൽ നമ്മൾ പരമാവധി പറഞ്ഞ് ആ സ്വഭാവം മാറ്റിപ്പിക്കുക. ഇനി നമ്മൾ പറയുമ്പോൾ പല ഉമ്മമാരും പറയുന്നുണ്ട്, ഞങ്ങളതൊക്കെ പറയുമ്പോൾ ഞങ്ങളോട് ദേഷ്യമാണ്, ഞങ്ങളെ അടിക്കുകയാണ്, ഞങ്ങളെ ഉപദ്രവിക്കുകയാണ് ഈ വിഷയം പറയുമ്പോൾ, കള്ളു കുടിക്കുന്ന കാര്യം പറയുമ്പോൾ. അപ്പോൾ നിങ്ങൾ കൂടുതൽ ഇനി പറയാൻ നിൽക്കണ്ട, അത് അള്ളാഹുവും അവരും തമ്മിൽ നോക്കിക്കോളും. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ഇസ്തിഗ്ഫാർ പറയുക. കാരണം റഹ്മത്തിൻ്റെ മലക്കുകൾ പ്രവേശിക്കില്ല എന്ന് നബിതങ്ങൾ പറഞ്ഞ ഒരു വീടായി നിങ്ങളുടെ വീട് മാറാൻ പാടില്ല. അതുകൊണ്ട് എപ്പോഴും ഇസ്തിഗ്ഫാറും തൗബയുമായിട്ട് കഴിഞ്ഞുകൂടുക. പിന്നെ ആറാമത്തേത് ദാറുൻ ഫീഹൽ ഖംർ, കള്ളുള്ള വീടാണ്. നേരത്തെ പറഞ്ഞത് കള്ള് കുടിയനുള്ള വീട്. ഇത് കള്ള് കുടിക്കുന്ന ആരുമില്ല, പക്ഷെ കള്ള് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, ഒരു ഗോഡൗണ് പോലെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അത് കള്ളാവട്ടെ, കഞ്ചാവാവട്ടെ, മയക്കുമരുന്നാവട്ടെ, എന്താണെങ്കിലും അങ്ങനെയുള്ള വീടുകളിലും റഹ്മത്തിൻ്റെ മലക്കുകൾ പ്രവേശിക്കുകയില്ല. ഏഴാമത്തേത് മൻ ഖത്തഅ റഹിം, മൻ ഒരുവൻ്റെ വീടാണ് ഖത്തഉർ റഹിം, കുടുംബ ബന്ധം മുറിച്ചവൻ്റെ വീടാണ്. കുടുംബ ബന്ധം മുറിച്ചവൻ. ചില ആളുകൾ പറയും, ഉസ്താദേ ഞങ്ങൾക്ക് നോമ്പുണ്ട്, നിസ്കാരമുണ്ട്, എല്ലാമുണ്ട്, ഞങ്ങൾ പള്ളിക്ക് വേണ്ടി 50,000 കൊടുക്കുന്നു, മദ്രസയ്ക്ക് വേണ്ടി 30,000 കൊടുക്കുന്നു, പാവപ്പെട്ട യത്തീം കുട്ടികൾക്ക് കല്യാണം കഴിച്ചു വിടുന്നു. പക്ഷെ ഒരു കാര്യം മാത്രം, എൻ്റെ അനിയനോട് ഞാൻ മിണ്ടൂല, എൻ്റെ ജ്യേഷ്ഠനോട് ഞാൻ മിണ്ടൂല, എൻ്റെ ഉമ്മാനോട് ഞാൻ മിണ്ടൂല, എൻ്റെ വാപ്പാനോട് ഞാൻ മിണ്ടൂല, എൻ്റെ ഭാര്യയോട് മിണ്ടൂല, മക്കളോട് മിണ്ടൂല. പോയി ഈ പറയപ്പെട്ട എല്ലാ നല്ല കർമ്മവും പോയി. അതുകൊണ്ട് കുടുംബ ബന്ധം മുറിച്ച ആളുകളുണ്ടോ, വാപ്പാനോട് പിണങ്ങുന്നവർ, ഉമ്മാനോട് പിണങ്ങുന്നവർ, അതുപോലെ ഭാര്യയോട്, മക്കളോട്, ജ്യേഷ്ഠനോട്, അനുജനോട്, അയൽവാസികളോട് പിണങ്ങിക്കഴിയുന്നവരുണ്ടോ, പിണക്കം മാറ്റാതെ നിങ്ങളുടെ വീട്ടിലേക്ക് റഹ്മത്തിൻ്റെ മലക്ക് പ്രവേശിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. എട്ടാമത്തേത് വലിയ അശുദ്ധിക്കാരനും വലിയ അശുദ്ധിക്കാരിയും ഉള്ള വീട്. ഇതെന്താ ഉസ്താദ് ഇങ്ങനെ പറയുന്നത്? അപ്പം ഞങ്ങളൊക്കെ വലിയ അശുദ്ധിക്കാരാകുമല്ലോ പലപ്പോഴും, ഭാര്യയുമായിട്ടൊക്കെ ബന്ധപ്പെടുമ്പോൾ വലിയ അശുദ്ധിക്കാരാകുമല്ലോ, അപ്പം ഞങ്ങളുടെ വീട്ടിലേക്ക് മലക്കുകൾ പ്രവേശിക്കില്ല എന്നാണോ റഹ്മത്തിൻ്റെ മലക്കുകൾ? അതല്ല ഇവിടെ ഉദ്ദേശം. വലിയ അശുദ്ധിക്കാരനായി വലിയ അശുദ്ധിക്കാരിയായി എന്നിട്ടും കുളിക്കാതെ ശുദ്ധിയാവാതെ ഒരുപാട് നേരം കുളിക്കാതെ നടക്കുന്ന ആളുകളുണ്ട്.
അതായത് രാത്രി വലിയ അശുദ്ധിക്കാരനായി, വലിയ അശുദ്ധിക്കാരിയായി, എന്നിട്ട് സുബഹി നമസ്കരിക്കാൻ വേണ്ടി കുളിച്ചിട്ടില്ല, ളുഹറിൻ്റെ സമയമായിട്ടും കുളിച്ചിട്ടില്ല, അസറിൻ്റെ സമയമായിട്ടും കുളിച്ചിട്ടില്ല, ആ സമയത്തൊന്നും കുളിക്കാതെ നിസ്കാരം ഖളാ ആക്കിയിട്ട് അവസാനം മഗ്രിബിന് മുമ്പ് കുളിക്കുന്ന ആളുകൾ, അങ്ങനെയുണ്ട് പല ആളുകളും. അങ്ങനെയുണ്ട് പല ആളുകളും വലിയ അശുദ്ധിക്കാരായിട്ട് കുളിക്കാൻ താമസിക്കുന്ന ആളുകൾ. അങ്ങനെയുള്ളവരെ നിങ്ങളുടെ വീട്ടിലേക്കും അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകൾ പ്രവേശിക്കില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ പഠിച്ച പണ്ഡിതന്മാർ പറഞ്ഞു തരികയാണ്. ഒൻപതാമത്തെ വീട് പന്നി മാംസം തിന്നുന്ന ആളുകളുടെ വീടാണ്. അതുപോലെ പന്നിയെ വളർത്തുന്ന വീടാണ്. ആ വീട്ടിലും അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്ക് പ്രവേശിക്കില്ല. പത്താമത്തേത് മുടിയിലും താടിയിലും ഡൈ ചെയ്യുന്ന ആളുകൾ, ചായം പുരട്ടുന്ന ആളുകൾ. ചായം പുരട്ടുന്ന ആളുകൾ ഇന്ന് ഒരുപാട് വർദ്ധിച്ചു വരികയാണ്. ഡൈ ചെയ്യുന്ന ആളുകൾ 10ഉം 70ഉം 80ഉം വയസ്സായിട്ടും ഓരോ ഉപ്പാപ്പയും നരച്ചിട്ടില്ല, ഒരു ഉമ്മുമ്മയും നരച്ചിട്ടില്ല, എപ്പോഴും ഡൈ ചെയ്തുകൊണ്ട് നടക്കുന്നു. അങ്ങനെയുള്ളവരെ നിങ്ങളുടെ വുളു ശരിയായിട്ടില്ല, നിങ്ങളുടെ നിസ്കാരം ശരിയായിട്ടില്ല, നിങ്ങളുടെ നോമ്പും ഒന്നും അല്ലാഹു തആല സ്വീകരിച്ചിട്ടില്ല. പിന്നെയോ നിങ്ങളുടെ വീട്ടിലേക്ക് റഹ്മത്തിന്റെ മലക്കുകൾ പോലും പ്രവേശിക്കുകയില്ല. ഇവിടെ നമ്മൾ ചേർത്ത് വെക്കേണ്ട ഒരു കാര്യം, ഇന്നത്തെ മുസ്ലിം യുവത, ആ മുസ്ലിമീങ്ങൾ പോവട്ടെ, അത് അവർക്ക് ചിലപ്പോൾ അനുവദനീയമായിരിക്കാം. ഒരുപാട് ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളിലും ഡിഗ്രിക്ക് പഠിക്കുന്ന, പ്ലസ് ടുവിന് പഠിക്കുന്ന, കോളേജുകളിൽ പഠിക്കുന്ന, അതുപോലെ തന്നെ വലിയ മൾട്ടിനാഷണൽ കമ്പനിയിലൊക്കെ ജോലി ചെയ്യുന്ന, അതുപോലെ ഒരുപാട് കളിക്കാരുടെ ഫാൻസുകളായിട്ടുള്ള ആളുകൾ ഇന്ന് ചെയ്യുന്ന വലിയ ഗുരുതരമായ ഒരു പിഴവാണ്, തെറ്റാണ്. എന്ത്? ടാറ്റു അടിക്കൽ, പച്ചകുത്തൽ. ഫിഫ വേൾഡ് കപ്പ് നടക്കുന്ന ഈ കാലത്ത് നമ്മുടെ പ്രധാനപ്പെട്ട എന്നല്ല, ഒട്ടുമിക്ക കളിക്കാരുടെയും, ഫുട്ബോൾ പ്ലെയർ എന്നല്ല, ക്രിക്കറ്റ് താരങ്ങൾ, കോഹ്ലി ഉൾപ്പെടെ, അതുപോലെ ഇപ്പോഴത്തെ മെസ്സി ഉൾപ്പെടെ, നെയ്മർ ഉൾപ്പെടെ ഒരുപാട് കളിക്കാർ ഇന്ന് ശരീരത്ത് പല രൂപത്തിലും പല കോലത്തിലും പല ഭാഷയിലും പല ചിത്രങ്ങളായിട്ട് ടാറ്റു അടിക്കുന്നവരുണ്ട്, പച്ച കുത്തുന്നതുണ്ട്. അവരുടെ കയ്യിൻ്റെ ഭാഗത്തുണ്ട്, നെഞ്ചിൻ്റെ ഭാഗത്തുണ്ട്, അതുപോലെ പുറത്തുണ്ട്, അത് കഴുത്തിൻ്റെ ഭാഗത്ത്, ചിലപ്പോൾ കയ്യിൻ്റെ ഈ ഭാഗത്ത്, അങ്ങനെ പല രൂപത്തിലും പച്ച കുത്തുന്ന ഒരു പ്രവണത ഇന്ന് വർദ്ധിച്ചു വരികയാണ്. ഇന്ന് അതുമായി ബന്ധപ്പെട്ട് വലിയ ബിസിനസ് തന്നെ നടക്കുന്നുണ്ട്. നമ്മുടെ മുക്കിലും മൂലയിലും, നമ്മുടെ ഈ എറണാകുളം ജില്ല ഉൾപ്പെടെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും അതിന് പ്രത്യേക കോഴ്സുകളുണ്ട്, അതിന് പ്രത്യേക പഠിക്കാനുള്ള പരിശീലനം കൊടുക്കുന്നു. അങ്ങനെ യുവാക്കളും യുവതികൾ ഉൾപ്പെടെ, യുവതികൾ അവരുടെ ശരീരത്തിലെ പല ഭാഗത്തും, രഹസ്യഭാഗത്ത് ഉൾപ്പെടെ പല ഭാഗത്തും, മുഖത്ത്, അതുപോലെ ചെവിയുടെ പുറകിൽ, അങ്ങനെ പല സ്ഥലത്തും ടാറ്റു അടിക്കുകയാണ്. ഇത് പരിശുദ്ധമായ ഇസ്ലാം പറയുന്നു, പച്ച കുത്തുക. പണ്ട് പച്ചകുത്തലാണ്, ഇന്നതും അതിൻ്റെ കോലവും രൂപമൊക്കെ മാറി ടാറ്റു ആയി എന്ന് മാത്രം. പച്ച കുത്തുക എന്നുള്ളത് തനിച്ച ഹറാമാണ്. അങ്ങനെ പച്ച കുത്തിയവൻ അവൻ വുളു എടുത്താൽ വുളു ശരിയാവില്ല, വുളു ശരിയാവാതെ നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാവില്ല.
പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ എന്തെങ്കിലും നമ്മൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് കളയാനുള്ള മാർഗം എന്താണോ അത് സ്വീകരിച്ച് അത് നിർബന്ധമായും കളയേണ്ടതാണ്. എൻ്റെ മുസ്ലിം യുവാക്കളോടും യുവതികളോടും സ്നേഹബുദ്ധിയെ ഉണർത്തുന്നു. കാരണം നമ്മൾ മരിച്ചെങ്ങാനം പോയി കഴിഞ്ഞാൽ, നമ്മൾ മരിച്ചതിന് ശേഷം നമ്മുടെ മയ്യത്തുകുളി ശരിയാവില്ല പച്ച കുത്തിയിട്ടുണ്ട് എങ്കിൽ. അതുപോലെ തന്നെയാണ് ഡൈ ചെയ്താലും അങ്ങനെയാണ്. പിന്നെ മുടിയൊക്കെ വടിച്ച് കളഞ്ഞ് പിന്നെ ഒരുപാട് അതിൻ്റെ പുറകെ നൂലാമാലകളാണ്. അങ്ങോട്ടൊന്നും അത് കടക്കേണ്ട, അങ്ങോട്ടൊന്നും പോവേണ്ട ഒരു ആവശ്യം വരുത്തരുത്. അതുകൊണ്ട് പച്ച കുത്തിയിട്ടുള്ള, അറിയാതെ പച്ച കുത്തിയിട്ടുള്ള ആളുകളുണ്ടാവാം. അവർക്കിതിൻ്റെ ഗൗരവം ഒരുപക്ഷെ അറിഞ്ഞോളണമെന്നില്ല. നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ മക്കളിൽ, നമ്മുടെ ഭാര്യയിൽ, നമ്മുടെ ഭർത്താവിൽ ആരെങ്കിലുമൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട് എങ്കിൽ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. അത് പരിശുദ്ധമായ ഇസ്ലാം പാടില്ല എന്ന് നിർബന്ധമായും പറഞ്ഞ കാര്യമാണ്. അതെന്താ ഇസ്ലാം അങ്ങനെ പറയുന്നത്? ഇസ്ലാം എല്ലാത്തിലും ഒരുപാട് ഇതാണ്. അതെ, ഇസ്ലാം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ എന്ത് ചെയ്യണം ചെയ്യണ്ട എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ നന്മക്ക് വേണ്ടിയാണ്. ഇന്ന് വലിയ ത്വക്ക് ക്യാൻസർ ഉണ്ടാവാൻ കൂടുതൽ കാരണം ഈ പച്ച കുത്തുന്നതാണ് എന്നിന്ന് ശാസ്ത്രം കണ്ടുപിടിച്ചിരിക്കുകയാണ്. ശാസ്ത്രം ഇതൊന്നും പറയാത്ത കാലത്ത് ഇസ്ലാം പറഞ്ഞു, നിങ്ങൾ പച്ച കുത്താൻ പാടില്ല. നബി തങ്ങളുടെ കാലത്തേ ഉണ്ട് ഇതിൻ്റെ പല വേർഷനുകൾ. അതിങ്ങനെ മാറി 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 ഇന്നത്തെ കാലത്ത് ടാറ്റുവായി മാറിയിരിക്കുന്നു. മനുഷ്യൻ്റെ യഥാർത്ഥ രൂപത്തിന് മേൽ, അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള രൂപത്തിൻ്റെ മേൽ രൂപമാറ്റം വരുത്തലാണ് ഈ കാര്യങ്ങൾ. അതുകൊണ്ട് അതൊന്നും ചെയ്യാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു താല നമ്മെ കാക്കുമാറാവട്ടെ. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളുടെ വീട്ടിലേക്കും അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്ക് പ്രവേശിക്കില്ല. അങ്ങനെ ചെയ്യുന്ന ആളുകളിലും അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ നോട്ടം പോലും ഉണ്ടാവില്ല. വലിയ ഗുരുതരമായ തെറ്റാണ്, അത് ചെയ്യാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയോ 11-ാമത്തേത്, മലമൂത്ര വിസർജനം ചെയ്യപ്പെടുന്ന സ്ഥലത്തിലേക്ക് റഹ്മത്തിൻ്റെ മലക്കുകൾ പ്രവേശിക്കുകയില്ല. ഉദാഹരണം നമ്മുടെ ടോയ്ലറ്റ് പോലെ അതുപോലുള്ള സ്ഥലങ്ങൾ. ഇവിടെ പ്രത്യേകം എൻ്റെ ഉമ്മമാർ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ പല വീടുകളിലും ചെറിയ മക്കളുണ്ടാകും. അവരൊക്കെ ഉറക്കത്തിൽ മൂത്രമൊഴിക്കുന്നവരാണ്. പല വീടുകളിലും ചെന്നാൽ ആ മൂത്രത്തോടുകൂടി ആ തുണിയും ആ പായയുമൊക്കെ അവിടെ തന്നെ കിടക്കും. രാവിലെ എടുത്തു മാറ്റിയിട്ടില്ല, ഉച്ചക്കും മാറ്റിയിട്ടില്ല, വൈകുന്നേരം അവരുടെ ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം സാവകാശം വന്ന് അതൊക്കെ മടക്കി കഴുകാൻ കൊണ്ടുപോകുന്നൊരു പ്രവണതയുണ്ട്. അത് പാടില്ല. അതിരാവിലെ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകൾ ഭൂമിയിലേക്ക് ഇറങ്ങി വരുമെന്നാണ്. എന്നിട്ട് ആ ദിവസം ഓരോ വീട്ടുകാർക്കും അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള റഹ്മത്തുകൾ, അള്ളാഹുവിൻ്റെ കാരുണ്യം ഇങ്ങനെ കൊടുക്കുമെന്നാണ്. അപ്പോൾ അങ്ങനെ റഹ്മത്തിൻ്റെ മലക്കുകൾ നമ്മുടെ വീടിൻ്റെ വാതിക്കൽ വന്ന് തിരിച്ചു പോകുന്ന അവസ്ഥ നമ്മൾ വരുത്തരുത്. അതുകൊണ്ട് അത്തരത്തിൽ മൂത്രത്തിൻ്റെ പുതപ്പുകളും അതുപോലെ പായെല്ലാം വീടിൻ്റെ ഉള്ളിൽ തന്നെ വെക്കാൻ പാടില്ല. അതൊക്കെ വെളിയിൽ കൊണ്ടുപോയി കഴുകി ശുദ്ധീകരിക്കേണ്ടതാണ്. അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട എൻ്റെ ഉമ്മമാരെ, ഇപ്പോൾ നമ്മൾ ഉറക്കത്തിൽ മൂത്രമൊഴിക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് നമ്മുടെ മക്കളെ തള്ളിവിടാതിരിക്കാൻ നമ്മൾ സ്നെഗ്ഗി ചെറിയ കുട്ടികൾ ഉൾപ്പെടെ ഇപ്പോൾ 2, 3, 4 വയസ്സിലുള്ള കുട്ടികൾക്ക് പലപ്പോഴും ഉറങ്ങുന്ന സമയത്ത് സ്നെഗ്ഗി നമ്മൾ ഇടിപ്പിക്കാറുണ്ട്. അങ്ങനെ അവർ ചിലപ്പോൾ രാത്രി ഒന്നോ രണ്ടോ പ്രാവശ്യം മൂത്രമൊഴിച്ചിട്ടുണ്ടാവുള്ളൂ. രാവിലെ തന്നെ അത് ഊരി മാറ്റി അവരെ വൃത്തിയാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുമിട്ട് രാവിലെ കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് അത് വൈകുന്നേരം വരെയൊക്കെ ആ മലമൂത്ര വിസർജനം ചുമന്നുകൊണ്ട് ചില കുട്ടികൾ നടക്കുന്നുണ്ട്. അവർക്ക് പക്ഷേ സ്വന്തമായിട്ട് ഊരിക്കളയാനുള്ള ഒരു ബോധ്യമോ ഒന്നും ഉണ്ടാവില്ല. അവർക്കവിടെ ചൊറിച്ചിലും അതുപോലെ മറ്റ് പല അസ്വസ്ഥതകളും അസുഖങ്ങളും രോഗങ്ങളും ഉണ്ടാവാൻ കാരണമാണ്. അതും ഈ പറഞ്ഞതിൽ പെടും. അതുകൊണ്ട് നമ്മൾ ശുദ്ധിയാവുക. അതോടൊപ്പം തന്നെ നമ്മുടെ മക്കളുടെ ആ വസ്ത്രധാരണവും അതുപോലുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. 12-ാമത്തേത് ഫീഹി ജറസുൻ, ഒരു വീടാണ്. ആ വീട്ടിലെന്തുണ്ട്? മണിയുണ്ട്. മണിയെന്ന് പറഞ്ഞാൽ വലിയ മണികൾ, അതായത് ക്രിസ്ത്യൻ പള്ളികളിലുള്ള സൈസ്, അല്ലെങ്കിൽ അമ്പലങ്ങളുടെ മുന്നിലൊക്കെ തൂക്കിയിട്ടുണ്ടാകും. അത് അവരുടെ ഒരു ആചാരമാണ്. തൊഴുത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു മണിയടിക്കുക, അല്ലെങ്കിൽ തൊഴുതുന്നതിന് മുമ്പ് ഒരു മണിയടിക്കുക. അതുപോലെ തന്നെ അവരുടെ ആ വിഗ്രഹത്തെ ഇങ്ങനെ പൂജിക്കുന്ന സമയത്ത് മണി ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക. ആ ഒരു സാധനം നമ്മുടെ വീട്ടിൽ പാടില്ല എന്നാണ്. പിന്നെ ഇവിടെ മഹാന്മാർ പറയുന്നുണ്ട്, പാടില്ല എന്ന് നമ്മുടെ ഷറഹ് പറയുന്നത് ഈ വലിയ രൂപത്തിലുള്ള മണിയാണ്. അതായത് ക്രിസ്ത്യൻ പള്ളികൾക്ക് വലിയ മണി ഉണ്ടാകും, അല്ലെങ്കിൽ അമ്പലങ്ങളിലൊക്കെ വലിയ മുഴുപ്പുള്ള മണി, അത് പാടില്ല. ചില വീടുകളിലൊക്കെ ഒരു മണിയുടെ രൂപമുള്ള ചില കർട്ടനുകൾ അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു മാല പോലെ ചെറുത് ചെറുത് ചെറുതുണ്ടാകും. അത് നമുക്ക് അഫു ഉണ്ട്, അത് കുഴപ്പമില്ല. ചെറിയ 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 മണികൾ പോലെ ഒരു രസത്തിന് നമ്മൾ വെച്ചിട്ടുണ്ടാകും, അത് നമുക്ക് പൊറുക്കപ്പെടുന്നു, അത് കുഴപ്പമില്ല. പക്ഷേ ഇതൊരു എന്താ പറയുക, വലിയൊരു മണി തൂക്കി ആ മണിയുടെ ഉള്ളിലുള്ള കമ്പിൽ നിന്നും താഴേക്ക് ഒരു കയറ് കെട്ടിയിട്ടുണ്ട്. ആ കയറിൽ പിടിച്ചടിക്കുമ്പോൾ ആ ഒരു പ്രത്യേക രസം, ആ ഒരു സൗണ്ട് കേൾക്കുന്നു. ഇവിടെ മഹാന്മാർ പറയുന്നു, പിശാചിൻ്റെ സംഗീതമാണ് ആ മണിയുടെ ശബ്ദമെന്നാണ്. പിശാച് ഇഷ്ടപ്പെടുന്ന സംഗീതമാണ് ആ മണിയുടെ ശബ്ദം. ആ മണിയുള്ള സ്ഥലത്ത് പിശാച് കറങ്ങി നടക്കുമെന്നാണ്. അതുകൊണ്ട് നമ്മുടെ വീടുകൾ ഒരു പിശാച് കറങ്ങി നടക്കുന്ന സ്ഥലമാവാൻ പാടില്ല. അങ്ങനെ മണിയുണ്ട് എങ്കിൽ അത് അഴിച്ചു മാറ്റേണ്ടതാണ്. ആ സ്ഥലത്ത് അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകൾ പ്രവേശിക്കില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തരുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരും ഉപ്പമാരും പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു താല വലിയ ജാരിയായ സ്വതക്കയായി നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഓരോ കമൻറ്റുകളും കാണുന്നുണ്ട്, അതൊക്കെ വായിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ വീഡിയോകൾക്ക് താഴെയും ആ കമൻറ്റിന് മറുപടി തരാനുള്ള ഒരു പ്രയാസം കൊണ്ടാണ് മറുപടിയൊന്നും കമൻറ്റ് ബോക്സിൽ ഇടാത്തത്. എല്ലാവരുടെയും പ്രയാസങ്ങൾ പ്രശ്നങ്ങളൊക്കെ അറിയുന്നുണ്ട്. അള്ളാഹു താല എല്ലാം സലാമത്താക്കി നൽകി അനുഗ്രഹിക്കട്ടെ.
നമ്മളോട് ആരെല്ലാം ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ എല്ലാവരുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദ് അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു ശിഫാ പ്രദാനം ചെയ്യട്ടെ. എല്ലാ പ്രയാസങ്ങളും കടങ്ങളും ദുഃഖങ്ങളും അള്ളാഹു മാറ്റിത്തരുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് മർഹമത്ത് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു തആല നമ്മളെ എല്ലാവരെയും സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ.